ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ഒരു പരിപ്പ് വടയാണ്. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കാൻ നോക്കാം. ആദ്യമായി ഒരു 250 ഗ്രാമോളം കടലപ്പരിപ്പ് അഥവാ നമ്മുടെ വടപ്പരിപ്പ് ഒരു 4 മണിക്കൂറോളം വെള്ളത്തിൽ കുതിർത്തി കഴുകിയെടുത്തിട്ടുണ്ട്. പിന്നീട് അതിലേക്ക് ഒരു 15 ചെറുള്ളി വട്ടത്തിലരിഞ്ഞത്, പച്ചമുളക്, ഒരു വലിയ കഷ്ണം ഇഞ്ചി, കുറച്ച് കറിവേപ്പില എന്നിവ എടുത്തിട്ടുണ്ട്. പിന്നീട് നമ്മൾ കഴുകി വാരി വെച്ചിരിക്കുന്ന കടലപ്പരിപ്പ് മിക്സിയുടെ ജാറിലിട്ട് ഒരു 2 കറക്ക്, അതായത് ഒന്ന് ചതഞ്ഞ് കിട്ടണ രീതിയിലൊന്ന് നമ്മൾ കറക്കിയെടുത്തിട്ടുണ്ട്. പിന്നീട് അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന എല്ലാ സാധനങ്ങളും അതിലേക്ക് ചേർത്ത് കൊടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കുക ചുവന്നുള്ളി ചേർത്ത് കൊടുക്കാൻ, അതാകുമ്പോൾ ഒരു നാടൻ ഫ്ലേവർ നമുക്ക് അധികമായിട്ട് കിട്ടും. പിന്നീട് ഇതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാണ്ട്. ആദ്യമായിട്ട് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് അര സ്പൂണോളം മുളക് പൊടിയാണ്. കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കൊരു പ്രത്യേക കളറും കൂടി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതെടുത്തിരിക്കുന്നത്. പിന്നീട് ഇതിലേക്ക് പാകത്തിന് ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓരോരുത്തർ ടേസ്റ്റിനനുസരിച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നീട് ഇതിലേക്ക് ഒരു അര സ്പൂണോളം കായപ്പൊടിയും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നല്ലപോലെ മിക്സ് ചെയ്ത് ഒരു 15 മിനിറ്റോളം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഈ റെസ്റ്റ് ചെയ്യാൻ വെക്കുമ്പോഴാണ് നമ്മുടെ മിക്സിന് നല്ലൊരു ടേസ്റ്റൊക്കെ വരുള്ളൂ. അപ്പോൾ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്ന ടൈം കൊണ്ട് തന്നെ ഒരു ചട്ടിയിലേക്ക് നല്ല നാടൻ വെളിച്ചെണ്ണയാണ് ഞാൻ എടുത്തിരിക്കണേ. അതൊഴിച്ച് നല്ലപോലെ തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. എണ്ണ നല്ലപോലെ തിളച്ച് കഴിയുമ്പോൾ കൈപ്പത്തിയിലിട്ട് ഇതുപോലെ ഒന്ന് പരത്തി എടുക്കണം. എന്നിട്ട് ഓരോന്നായിട്ട് നമ്മൾ ഇതിലേക്ക് ഇട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് വറുത്തെടുക്കാനായിട്ട്. ഹൈ ഫ്ലെയിമിൽ എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പുറം മാത്രമേ വെന്തിട്ടുണ്ടാവുള്ളൂ, ഉൾഭാഗം വെന്തിട്ടുണ്ടാവില്ല. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് വേവിച്ചെടുക്കാൻ ശ്രദ്ധിക്കുക. ഈ മാവ് ഉപയോഗിച്ച് നമുക്കൊരു 10ഓളം പരിപ്പുവട തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത്.